മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലൊക്കെ ആയിട്ട് നഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള, അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. അപ്പോൾ സാലറി ഇപ്പോൾ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എവിടെയാണ്, ദുബായിലാണോ ബെറ്റർ ആയിട്ടുള്ളത്, ഇവിടെയാണോ ബെറ്റർ ആയിട്ടുള്ളത്? ഇവിടെ ടാക്സ് ഒക്കെ 20% ടാക്സ് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് ബെറ്റർ?
ലിസിന്നാണ് ഞാൻ നാട്ടിൽ ചെന്നായിരുന്നു, 2-3 മാസത്തെ നാട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്. മിഡിൽ ഈസ്റ്റ് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തായിരുന്നു. സാലറി വൈസ് ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെയാണ് സേവ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ ടാക്സ് കൂടുതൽ കട്ടാവുന്നുണ്ടെങ്കിലും നമുക്ക് ആ കട്ടാകുന്ന സാലറി, കട്ടാകുന്ന എത്രയാണോ നമ്മുടെ കയ്യിൽ നിന്ന് കട്ടാകുന്നത്, അത് നമുക്ക് എക്സ്ട്രാ നമുക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റും. ഏജൻസിയോ അല്ലെങ്കിൽ ബാങ്കും ചെയ്ത്.
ഓവർ ടൈം ഉദ്ദേശിക്കുന്നത്. ആ,
ഓവർ ടൈം കൂടുതലും നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചാണ് ഓവർ ടൈം വരുന്നത്. ഓവർ ടൈം ഞങ്ങൾക്ക് വളരെ കുറവാണ്. കാരണം തിയേറ്ററിൽ സാധാരണ ലിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ 6:30 7 മണി വരെയുള്ളൂ. പിന്നെ ഏതെങ്കിലും ഒരു സർജറി എക്സ്റ്റെൻഡ് ആയാലേ നമുക്കത് ഓവർ ടൈം ആയിട്ട് കിട്ടത്തുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ സാലറിയിൽ നിന്ന് കൂടുതൽ
ആ, മനസ്സിലായി. നമ്മുടെ ബാങ്ക്, നമ്മുടെ ഏജൻസി വർക്ക്, വേറെ ഒരു ഇതിൽ ഏജൻസി വർക്ക് എടുക്കുന്നത് അല്ലേ?
അതായത് തന്നെ നമുക്ക് സെയിം ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്.
പക്ഷെ അതിനും ടാക്സ് പിടിക്കുമല്ലോ.
പക്ഷേ സെയിം ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ബാങ്കിലും ചേരാം. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ നോർമലി നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് പോകുന്ന ടാക്സ് നമുക്ക് വേറെ നമുക്ക് ഏജൻസി ചെയ്യുവാണെങ്കിൽ നമുക്ക് അതും കൂടെ കിട്ടും.
ഉം.
പക്ഷേ ഏജൻസി ചെയ്താലും ബാങ്ക് ചെയ്താലും അതിൽ നിന്ന് ടാക്സ് പോകുന്നുണ്ട്.
ആ.
ഞാൻ പറയുന്നത് നമുക്ക് ഒത്തിരി അതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുന്നല്ല, പക്ഷെ നമുക്ക് ആ കിട്ടാനുള്ളൊരു പൈസ, നമുക്ക് പോകുന്ന പൈസ ഇതിൽ നിന്ന് കിട്ടും.
ഉം. പക്ഷെ